2-ൽ ഫാദർ ഫെനിസിയോ സാമൂതിരിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ സദസ്യർക്ക് ഭൂഗോളത്തെ പരിചയപ്പെടുത്തിയ കാര്യം വിവരിക്കുന്നുണ്ട്. അതായത് ഭൂമി ഉരുണ്ടിട്ടാണ് എന്ന് പറഞ്ഞതിന് ബ്രൂണോയെ കത്തോലിക്കാസഭ വധിച്ചു എന്നാരോപിക്കപ്പെടുന്നതിന് വെറും 2 വർഷത്തിനു ശേഷം നടന്ന സംഭവമാണ്. അദ്ദേഹത്തിന്റെ വിവരണത്തിന്റെ എന്റെ മലയാള വിവർത്തനം.
ഞാൻ രാജാവിന്റെ സാന്നിധ്യത്തിൽ അവർക്ക് പ്രപഞ്ചഗോളം കാണിച്ചു കൊടുത്തു. ഗോളങ്ങളുപയോഗിച്ച് മനസ്സിലാക്കേണ്ടുന്ന സൂര്യചന്ദ്രന്മാരുടെ സഞ്ചാരപഥത്തെക്കുറിച്ചും ഗ്രഹങ്ങൾ സ്ഥിരമായി സ്ഥിരതയില്ലാതെ സഞ്ചരിക്കുന്നതിനെക്കുറിച്ചും ഞാനവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ധ്രുവങ്ങളോടെടുക്കുമ്പോൾ രാവും പകലും വ്യത്യാസപ്പെടുന്നതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞു. ഭൂഗോളത്തിന്റെ ഒരു മാതൃക മിനുസമുള്ള കടലാസുകൊണ്ട് പൊതിഞ്ഞ് അതിൽ ഇന്ത്യയിലെ കോഴിക്കോട്, മെക്ക, പോർട്ടുഗൽ തുടങ്ങിയ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തി കാണിച്ചു കൊടുത്തു. ഞാനിത് വിശദീകരിക്കുമ്പോൾ ബ്രാഹ്മണരടക്കം ധാരാളം പേർ സന്നിധരായിരുന്നു.
കണ്ടല്ലോ, ഭൂമി ഒരു ഗോളമാണ് എന്നത് അന്നത്തെ സാമാന്യജ്ഞാനമായിരുന്നു. ദൂരത്തേക്ക് കടൽയാത്ര ചെയ്യാത്ത നമുക്ക് അത് അറിയില്ലായിരുന്നു എന്നു മാത്രം. കോഴിക്കോട്ടുള്ള അന്നത്തെ ഒരു സാധാ ക്രിസ്തുമത സുവിശേഷകനു പോലും അറിയുന്ന കാര്യമായിരുന്നു കത്തോലിക്കാ സഭ കഠിനമായി എതിർത്തിരുന്നു എന്ന് ചിലർ പ്രചരിപ്പിക്കുന്ന ഭൂമിയുടെ ഗോളാകൃതി. സെലസ്റ്റിയൽ ഗ്ലോബ് അഥവാ ബ്രഹ്മാണ്ഡം, പ്രപഞ്ചം ഗോളാകൃതിയിലാണ് എന്ന സങ്കല്പം നമുക്ക് അറിയാമായിരുന്നു എന്ന് പാതിരി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഭൂമി സൂര്യനെയാണ് ചുറ്റുന്നത് എന്ന കാര്യം നമ്മുടെ ഫാദർ ഫെനിസിയോക്കും അറിയില്ല. സൂര്യൻ ഭൂമിക്കു ചുറ്റും കറങ്ങുകയാണ് എന്നു തന്നെയാണ് ഫാദർ ഫെനിസിയോയും കരുതുന്നത്. അക്കാലത്ത് കോപ്പർനിക്കസ് ഒരു അഭിപ്രായം എന്ന നിലയിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഗലീലിയോ അത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല. 1609-ലാണ് അദ്ദേഹം സൂര്യകേന്ദ്ര സിദ്ധാന്തം പ്രചരിപ്പിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ പറഞ്ഞു.